യുവതിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താമരശ്ശേരി കൈതപ്പൊയിൽ ഹൈസൺ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന കാക്കൂർ മുണ്ടുപുറത്ത് സ്വദേശി ഹസ്നയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
താമരശ്ശേരി യുവാവിനൊപ്പം വാടക ഫ്ളാറ്റിൽ കഴിഞ്ഞ യുവതിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താമരശ്ശേരി കൈതപ്പൊയിൽ ഹൈസൺ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന കാക്കൂർ മുണ്ടപ്പുറക്കുന്ന് സ്വദേശിനി ഹസ്നയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു മാസമായി ഈ അപ്പാർട്ട്മെന്റിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്.
അവള് 2 ദിവസം മുമ്പ് വിളിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞേക്ക്, ഞാൻ എന്തായാലും അങ്ങോട്ട് തിരിച്ചു വരൂ, ഈ കാര്യങ്ങളൊക്കെ രക്ഷപ്പെട്ട് വരും എന്നുള്ളത് പറഞ്ഞേക്ക് വീട്ടിലേക്ക് വിളിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് അവൾക്കൊരു സുഖമില്ലാന്ന് മാത്രമേ പറഞ്ഞേക്കുള്ളൂ. അത് തലവേദനയായി കിടക്കുകയെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ വിളിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിലാണെന്നുള്ളത് വീണ്ടും പറഞ്ഞ് ആദിൽ പറഞ്ഞ ആൾ. അപ്പോൾ ഇങ്ങനെ തിരിച്ച് വരും എന്ന് പറഞ്ഞ ആൾ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ഷോക്കായിപ്പോയി കേട്ടേരെ. ഇന്നലെ വൈകിട്ടും വിളിച്ചിരുന്നു പറഞ്ഞ്, മെനയാന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോഴൊന്നും ഈ കാര്യങ്ങളൊന്നും സൂചിക്കുന്നില്ല. ഇപ്പം മോനായിട്ടാണെങ്കിലും ഓലായിട്ടൊക്കെ കോണ്ടാക്റ്റിംഗ് ഉണ്ട്, വർത്തമാനം പറയുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പം പെട്ടെന്നാണ്, ഇത് ഒരു എല്ലാവർക്കും ഒരു ഷോക്കേറ്റ മാതിരിയാണ് സംഭവം.
ഈ കക്ഷിയെക്കുറിച്ച് ഇവിടെ ആരോപണമൊക്കെ ഉന്നയിച്ചിരുന്നു നേരത്തെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അങ്ങനെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാതെ ഇതിലേക്കാണ് പോയത് എന്നുള്ളൊരു വർത്തമാനം ഉണ്ടായിരുന്നു.
വീട്ടുകാരായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ടോ?
വീട്ടിൽ ഉമ്മാനെ വിളിക്കലുണ്ടായിരുന്നു. പിന്നെ മകന് ഉമ്മാന്റെ അടുത്താണുള്ളത്, അവനായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ 2 ചെറിയ മക്കളുള്ളത് ഇവിടെയല്ല ഉള്ളത്, അവിടെ മുമ്പത്തെ ഹസ്ബൻഡിന്റെ അടുത്താണുള്ളത്. അപ്പോൾ അവരായിട്ടുള്ള അവിടെ വീട്ടിൽ അവളുടെ വീട്ടിലേക്കൊക്കെ കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
നിലവിലിപ്പം നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ഇനിയിപ്പോൾ ഞങ്ങളവിടെ പോയി ചോദിച്ചാൽ ഞങ്ങൾ ഏകദേശം നാട്ടിലാടെന്ന് അന്വേഷിച്ചാരോ, അപ്പോൾ ഓനെപ്പറ്റി എല്ലാവരും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഓനും ഇതിന്റെ മുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതന്നെയാണ് കുറേ കാലങ്ങളായിട്ട് അവനെതിരെ കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് അന്വേഷിച്ചാലൊക്കെ അറിയാൻ പറ്റിയ കാര്യം.
ഇന്നലെ രാവിലെ 11:30 വരെ മുറി തുറക്കാത്തതിനെ തുടർന്ന് അപ്പാർട്ട്മെന്റ് ഉടമയെയും വാർഡ് മെമ്പറെയും വിവരമറിയിച്ച് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ ഹസ്നയെ കണ്ടെത്തിയത്.
എൻ്റെ വിവരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസല്ല പറഞ്ഞത്, പോലീസിന്റെ വേറൊരാൾ പറഞ്ഞതാണ്. അപ്പം കത്ത് കിട്ടിയെന്നാണ് പറയുന്നത്. 3 കത്തുണ്ട്. പക്ഷേ ആ കത്തിൽ ഹാൻഡ് റൈറ്റിങ് അവളതല്ല എന്നാണ് പറയുന്നത്. പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞതാണ്. പക്ഷേ പോലീസിന്റെ അടുത്തുനിന്ന് ഭാഗത്തു നിന്നുള്ളത് ഒന്നും ക്ലിയറായിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പാവണ്ടൂർ പള്ളിയിൽ കബറടക്കി. പ്രാഥമിക പരിശോധനയിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും സംഭവത്തിൽ വീട്ടുകാർ വ്യക്തമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് പിന്നെ കൂടുതലായിട്ട് ഇതിന്റെ റിപ്പോർട്ടുകൾ കിട്ടിയിട്ട് അങ്ങനെ സംശയങ്ങളുണ്ട്. കൂടുതൽ അങ്ങോട്ട് കേസായിട്ട് പോകാനുള്ളൊരു രീതി തന്നെ. അപ്പോൾ കൂടുതൽ റിപ്പോർട്ടുകൾ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെല്ലാം കിട്ടണം. അപ്പോൾ ഞങ്ങളെ കുടുംബം ഫുള്ളായിട്ട് ഇത് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റിയ സാഹചര്യത്തിലല്ല, മനസ്സാകെ വിഷമത്തിലാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇതിൻ്റെ മുന്നോട്ടായിട്ട് ഇതിൻ്റെ കേസായിട്ട് പോകണമെന്നാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്.
കഴിഞ്ഞ 2025 ജൂൺ മാസം മുതലാണ് യുവതിയും പങ്കാളിയും താമസം തുടങ്ങിയത്. മുണ്ടപ്പുറത്തുമ്മൽ ഉസ്മാന്റെയും സഫിയയുടെയും മകളാണ്. News bureau, Balussery.